2-3 കൊല്ലം മുന്നേ എപ്പോഴോ കണ്ടിട്ടുള്ള ഒരു റെസിപ്പി അത് ട്രൈ ചെയ്യാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ഉള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, തക്കാളിയുണ്ട്, മല്ലിയിലയുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി ഇപ്പോൾ ഉള്ളി ഇങ്ങനെ ഇരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഉള്ളി തൊലി കളഞ്ഞു കഴിഞ്ഞപ്പോൾ ഉള്ളിൽ കുറച്ച് ലെയേഴ്സ് വാടിയ ഇലകൾ കണ്ടു, അപ്പോൾ തൊലി കണ്ടു. അപ്പോൾ അത് ഒഴിവാക്കിക്കൊണ്ടാണ് ഉള്ളി ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അരിഞ്ഞെടുക്കാനെക്കാട്ടിയും കുറച്ചൊന്ന് നല്ലത് ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനും ക്യാപ്സിക്കം നമുക്ക് റൗണ്ടായിട്ടാണ് അരിയേണ്ടത്. എന്ന് പറഞ്ഞാൽ ഉള്ളിലെ വിത്ത് മുഴുവൻ കളഞ്ഞിട്ട് നമ്മൾ റിങ് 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 ആയിട്ട് അരിഞ്ഞ് എടുക്കണം. അപ്പോൾ തക്കാളിയും ഉള്ളിയും ഞാൻ കട്ട് ചെയ്തിട്ട് ക്രഷറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായി ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഇതിൽ ചേർക്കാനുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, പെപ്പർ, മഞ്ഞൾപ്പൊടി, ഇതും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ഇതൊന്ന് അടിച്ചെടുക്കേണ്ടത്. ഇതൊന്ന് ക്രഷ് ചെയ്ത് എടുക്കാം. നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ക്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലെവലിലോട്ട് ക്രഷ് ചെയ്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മസാല, കാരണം ഇതിൽ നമുക്ക് ഓംലെറ്റ് ഇട്ടിട്ട് നമുക്ക് അടിക്കണം. അപ്പോൾ എല്ലാതും കൂടി ഇട്ടിട്ട് ഓംലെറ്റ് പൊട്ടിച്ചിട്ട് അടിക്കുമ്പോൾ ഈ മസാലകൾ എല്ലാവിടെയും മിക്സ് ആവില്ല. ഇനി നമുക്ക് ക്യാപ്സിക്കം അരിഞ്ഞ് റിങ് റിങ് ആയിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അതുപോലെ പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, മല്ലിയില അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട പൊട്ടിച്ചിട്ട് ഇതിലോട്ട് ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ നമുക്ക് മല്ലിപ്പൊടിയും പച്ചമുളകും നമുക്ക് മല്ലിയിലയും നമുക്ക് അതിൻ്റെ ഒപ്പം ചേർക്കാം. അപ്പോൾ തന്നെ നമ്മൾ ഉപ്പ് നോക്കണം. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഉപ്പ് നോക്കാൻ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ഉപ്പ് നമ്മൾ ആദ്യം ഇടണം. കാരണം ഞാനിപ്പോൾ 3 മുട്ട ഇട്ടിട്ടുണ്ട്. അപ്പോൾ 3 മുട്ടയ്ക്ക് അനുസരിച്ചിട്ടുള്ള ഉപ്പ് നമ്മൾ അതിൽ ഇട്ടാൽ മിക്സ് ചെയ്യുമ്പോൾ കറക്റ്റായി മാറുള്ളൂ. നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കോമഡിയാണ്. ഞാൻ എൻ്റെ ഐഡിയ ഇതായിരുന്നു. ഇത് വയ്ക്കുന്നു, നമ്മളതിൻ്റെ ഉള്ളിലോട്ട് ഓംലെറ്റ് ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുന്നു, ഓംലെറ്റ് രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നു. പക്ഷേ ഇപ്പോൾ ഞാനത് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ശരിക്കും ഓംലെറ്റായി പോയി. കാരണം നമ്മളെ പാന് എന്ന് പറഞ്ഞാൽ ചെറിയ ആ ക്യാപ്സിക്കത്തിൻ്റെ സൈഡിലോട്ടുള്ള ഗ്യാപ്പ് കൂടെ മുട്ടയുടെ വെള്ളം എന്ന് പറഞ്ഞാൽ മുട്ട മിക്സ് ചെയ്തത് എഗ്ഗ് ലീക്കാവുകയും ചെയ്തു. അത് ശരിക്കും ഓംലെറ്റായി പോയി. അപ്പോൾ പിന്നെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ പിന്നെ തോന്നിയ ഒരു ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് പിന്നെ നമുക്കത് ഓംലെറ്റ് ആക്കി എടുക്കാം. ആ സെറ്റിൽ രണ്ടെണ്ണം എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയുള്ളൂ, ബാക്കിയുള്ളത് ഓംലെറ്റ് പോലെ തന്നെ ആയി. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നായിട്ട് നോർമൽ ഓംലെറ്റ് ഉണ്ട്, ആ ബാക്കിയുള്ളത് നമുക്ക് ഒറ്റ ഓംലെറ്റ് വെച്ചിട്ട് അത് ഈ ഓംലെറ്റ് ആക്കി കഴിഞ്ഞതിന് ശേഷം അത് തിരിച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് അത് മാറ്റിയതിന് ശേഷം നമുക്ക് ക്യാപ്സിക്കം ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. രണ്ട് സൈഡൊന്ന് വെച്ചിട്ട് ഞാനൊരു ഹാഫായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് പാനിൽ വെച്ച് ഫ്രൈ ചെയ്തെടുത്തിട്ട് അതിലോട്ട് ഫില്ല് ചെയ്തിട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ വിചാരിച്ച് ഞാൻ കണ്ട സാധനം അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ എൻ്റെ ഐഡിയ ചെറുതായിട്ട് എന്തോ പാളിപ്പോയി. അതങ്ങനെ തന്നെയാണല്ലോ, എല്ലാം ഒന്നും ശരിയാവണമെന്നില്ല. അങ്ങനെ അത് ഞാൻ ഫില്ല് ചെയ്തിട്ട് ബാക്കിയുള്ളതൊക്കെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ട് അതിനുള്ളിൽ ഫില്ല് ചെയ്തു. സാധനം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഓംലെറ്റും ക്യാപ്സിക്കത്തിൻ്റെ ഒരു ഫ്ലേവറും അത് ഹീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഹാഫ് വേവിലുള്ള ഫ്ലേവർ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല സ്മെല്ലും നല്ല ഫ്ലേവേർഡും ആയിരിക്കുന്നു. അത് ഒപ്പെടുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്ന ഈ രണ്ടെണ്ണം മാത്രമേ എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ഞാൻ ഫില്ല് ചെയ്തതാണ്. അത് ഇനി ഇതൊന്ന് കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ നോക്കണം എങ്ങനെയെങ്കിലും. അത് ഇതുപോലെ തന്നെയാണോ കണ്ടതെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. വേറെ എന്തെങ്കിലും അതിൽ ചെയ്തിരുന്നോ, കാരണം അത് എവിടെ നിന്നാണ് കണ്ടതെന്നൊന്നും എനിക്ക് ഓർമ്മ കിട്ടില്ല. കുറേ മുന്നേ കണ്ടതാണ്. അപ്പോൾ ബാക്കിയുള്ളത് അപ്പോൾ ഞാനിതങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചാണ്. അതാണ് ചെറിയൊരു കളർ വ്യത്യാസം. ആ രണ്ടെണ്ണം ഫസ്റ്റ് ഇരിക്കുന്ന രണ്ടെണ്ണം കറക്റ്റായിട്ട് കിട്ടി. മറ്റേതൊക്കെ ഇതായി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഓംലെറ്റ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലോട്ടാണ് ഫില്ല് ചെയ്തു. അതാണ് ഉണ്ടായത്. എല്ലാം ഒന്നും സക്സസ്ഫുൾ ആവില്ലല്ലോ. അപ്പോൾ എന്തായാലും സാധനം ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയാണ്. നമുക്ക് വൈകുന്നേരം സ്നാക്സൊക്കെ ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. വെറുതെ കഴിക്കാൻ പറ്റിയ സാധനം. കുറച്ച് സോസും കൂടി ഉണ്ടെങ്കിൽ ഡിപ്പ് ചെയ്ത് കഴിച്ച് നോക്കായിരുന്നു. അതാ നേരത്ത് ഓർമ്മ വന്നില്ല. അപ്പോൾ ഇനി ട്രൈ ചെയ്ത് നോക്കണം സോസ് വെച്ച് ഡിപ്പ് ചെയ്തിട്ട്. അപ്പോൾ ബൈ.